സൌരോർജ്ജം ഉപയോഗിച്ച് രോഗ-കീട നിയന്ത്രണം എങ്ങനെ ചെയ്യാം? മലപ്പുറത്തുനിന്ന് അനിൽകുമാറിന്റെ ചോദ്യം. ഉത്തരം: സൗരോർജത്താൽ മണ്ണ് രോഗകീടമുക്തമാക്കാൻ കഴിയും. ഇതിന് soil solarisation എന്നാണ് വിളിക്കുന്നത്. പരിസ്ഥിതി സൗഹാർദ്ദ രീതിയിൽ സൂര്യന്റെ ചൂടുപയോഗിച്ച് മണ്ണിലുള്ള കീടങ്ങളെയും രോഗാണുക്കളെയും നശിപ്പിക്കുന്ന രീതിയാണിത്. നഴ്സറികളിലും പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന വേളയിലും ഇതിന് പ്രാധാന്യമുണ്ട്. കൃഷിസ്ഥലത്തും സൂര്യതാപീകരണം ചെയ്യാം. വിളകളുടെ വളർച്ച മെച്ചപ്പെടുത്തി ഇത് വിളവർധനയ്ക്കും ഉപകരിക്കും. വർഷത്തിൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന സമയത്ത് സുതാര്യമായ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് ഈർപ്പമുള്ള മണ്ണ് മൂടി അണുമുക്തമാക്കുകയാണ് ചെയ്യുക. ആദ്യം തടം തയ്യാറാക്കി കല്ലും കട്ടയും നീക്കി നിരപ്പാക്കണം. ജൈവവളങ്ങൾ ചേർക്കുക. എന്നിട്ട് ചതുരശ്ര മീറ്ററിന് 5 ലിറ്റർ എന്ന തോതിൽ നനയ്ക്കുക. 100 മുതൽ 150 ഗേജുള്ള സുതാര്യമായ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് തടം മൂടി വായു കടക്കാതെ അരികുകൾ മണ്ണിട്ടു മൂടുക. അപ്പോൾ അകത്തുള്ള ചൂടും ഈർപ്പവും അതുപോലെ നിലനിൽക്കും. ഇടയ്ക്ക് വായു അറകളില്ലാതെ പ്ലാസ്റ്റിക് ഷീറ്റും മണ്ണും എല്ലായിടത്തും ചേർന്നിരിക്കാൻ ശ്രദ്ധിക്കണം. 20 മുതൽ 30 ദിവസം ഇതുപോലെ ഇടാം. പക്ഷികളും മൃഗങ്ങളും കടക്കാതെ നോക്കണം. അതിനുശേഷം പോളി ഷീറ്റ് മാറ്റി വിത്ത് പാകാം. പോട്ടിംഗ് മിശ്രിതത്തിനാണെങ്കിൽ അതും ഇതുപോലെ നിരപ്പായ തറയിൽ വിരിച്ച് ഷീറ്റ് കൊണ്ട് മൂടിയിടണം. കുരുമുളക് തൈകളും മറ്റും മുളപ്പിക്കാൻ ഉത്തമ മിശ്രിതമാണിത്. പ്രധാന കൃഷിയിടത്തിൽ വാരങ്ങളിൽ ജൈവവളം ചേർത്ത് ഷീറ്റ് മൂടിയാൽ മതി. ഇഞ്ചി, മഞ്ഞൾ, വാഴ, മരച്ചീനി, വെള്ളരിവർഗ പച്ചക്കറികൾ എന്നിവയ്ക്കെല്ലാം സൂര്യതാപീകരണം നല്ലതാണ്. ഗുണങ്ങൾ: രോഗകാരികളായ കുമിളുകളുടെ വളർച്ച തടയുക, വിളനാശം വരുത്തുന്ന നിമാവിരകളെ നശിപ്പിക്കുക, ബാക്ടീരിയകളെ നശിപ്പിക്കുക, മണ്ണിൽ മുട്ടയിടുന്ന കീടങ്ങളുടെ മുട്ടയും പുഴുവും ഒക്കെ നശിപ്പിക്കുക, കളകളെ ഫലവത്തായി നിയന്ത്രിക്കുക, ഒപ്പം വിളകളുടെ വളർച്ച നിരക്ക് കൂട്ടി വിളവ് വർദ്ധിപ്പിക്കുക. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.